എല്ലാവരും നിവർന്നിരിക്കുക. നമ്മൾ അല്പനേരം ധ്യാനം, അതൊരു ജീവിതചര്യയായിട്ട് മാറണം. ധ്യാനം എന്നത് നമ്മുടെ മനസ്സും പ്രാണനും തമ്മിലുള്ള ബന്ധത്തെ അയവ് വരുത്തി മനസ്സിനെ നമ്മൾ ബോധമണ്ഡലത്തിലേക്ക് ഉണർത്തുന്ന, ഉയർത്തുന്ന പ്രക്രിയയുടെ പേരാണ് ധ്യാനം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സ് ഇരിക്കുന്നത് പ്രാണനിൽ ചേർന്ന് ഇന്ദ്രിയങ്ങളിലൊക്കെ കുരുങ്ങിക്കിടക്കുകയാണ്. ഈ ശരീരബന്ധത്തിലാണ് മനസ്സിരിക്കുന്നത്. അതായത് മനസ്സിൻ്റെ വിചാരം ഞാൻ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ ശരീരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു കുപ്പിയിലേക്ക് വെള്ളമൊഴിച്ചാൽ ആ വെള്ളം കുപ്പിയുടെ ഷേപ്പ് എടുക്കുന്ന പോലെ പ്രത്യേകിച്ച് രൂപമില്ലാത്ത മനസ്സ് ശരീരത്തിൻ്റെ രൂപമെടുക്കുകയാണ്. നമ്മളറിയുന്നില്ല. എന്നാൽ മനസ്സിന് പ്രത്യേകിച്ച് യാതൊരു രൂപഭാവങ്ങളും ഇല്ല. അപ്പം മനസ്സിനെ ഈ ശരീരമാകുന്ന കുപ്പിയിലേക്ക് കൊണ്ടുപോയി ഈ ഷേപ്പ് എടുപ്പിച്ചത് പ്രാണനാണ്. പ്രാണനോട് ചേർന്നാണ് മനസ്സ് ഈ ശരീരത്തിൽ. അതായത് മനസ്സിന് സ്വതന്ത്രമായി നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ നോക്കൂ, മനസ്സിനൊരു സ്വാ സ്വതന്ത്രത ഇല്ല. മനസ്സെന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഫാക്ടറല്ല. മനസ്സ് എപ്പോൾ പ്രാണൻ്റെ പിടിയിൽ നിന്ന് വിട്ടു, അപ്പോൾ അത് ഒന്നുകിൽ ഉറക്കത്തിലേക്ക് പോകും. അപ്പോൾ അത് എക്സിസ്റ്റൻസ് ഇല്ല എന്നർത്ഥം. എക്സിസ്റ്റൻസ് ഇല്ല മൈൻഡിന്. അപ്പം അതുകൊണ്ട് ഇതൊരു വല്ലാത്ത പ്രതിഭാസമാണ് ഈ മനസ്സെന്ന് പറയുന്നത്. മനസ്സുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സുണ്ട്. എന്നാൽ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം അതിന് സ്വതന്ത്രമായിട്ടൊരു നിലനിൽപ്പില്ല. അതിന് നിലനിൽക്കണമെങ്കിൽ പ്രാണൻ വേണം. ആര് വേണം? പ്രാണൻ വേണം. പ്രാണൻ പോയാൽ മനസ്സും വിട്ടുപോയി. എന്നാൽ ഈ മനസ്സെന്ന് പറയുന്നത് പ്രാണൻ്റെ ഭാഗവുമല്ല. മനസ്സിന് പ്രാണനുമായിട്ട് ശരിക്കൊരു ബന്ധമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമില്ല. എന്നാൽ മനസ്സിന് പ്രാണനുമായി ചേർന്ന് നിൽക്കാനുള്ള, ഈ കറണ്ടും വയറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കറണ്ടിനും വയറിനും തമ്മിൽ എന്താ ബന്ധം? എന്നാൽ കറണ്ടിന് പ്രവർത്തിക്കണമെങ്കിൽ ഒരു കേബിൾ വേണം, വയറ് വേണം, വേണ്ടേ? വേണോ? എന്നതുപോലെയാണ് കറണ്ടിനും വയറിനും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത പോലെ മനസ്സിനും പ്രാണനും തമ്മിൽ യാതൊരു ബന്ധമില്ല. എന്നാൽ ബന്ധമുണ്ട്.
അപ്പം ഇവിടെയാണ് നമുക്ക് മനസ്സിനെ പ്രാണൻ്റെ പിടിയിൽ നിന്നും റിലാക്സ് ചെയ്ത് മോചിപ്പിച്ച് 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 എങ്ങോട്ടാണ് മനസ്സിനെ കൊണ്ടുപോകേണ്ടത്? മനസ്സെന്ന് പറയുന്നത് ഈ ജീവിതത്തിൽ എന്തും പ്രകടമാവുന്നു എങ്കിൽ അതിൻ്റെ പിന്നിലൊരു അനന്ത ശക്തി ഉണ്ടായേ പറ്റൂ. അത് സയൻസ് പഠിപ്പിക്കുന്നതാണ്. എനി മാനിഫെസ്റ്റേഷൻ ഉണ്ടോ അതിൻ്റെ പിന്നിൽ ഇൻഫിനിറ്റ് സോഴ്സ് ഉണ്ടാവണം. പൂജ്യത്തിൽ നിന്നേ ഒന്നുണ്ടാവുള്ളൂ. പൂജ്യം എന്ന് പറഞ്ഞാൽ ശൂന്യത എന്നല്ല, അനന്തത എന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു അനന്തതയിൽ നിന്നേ ഒരു മാനിഫെസ്റ്റേഷൻ വരണം. ഇപ്പം ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഫിനിറ്റ് ഊർജമുണ്ട്, അനന്തമായ ഊർജമുണ്ട്. ശൂന്യതയിൽ നിന്നല്ല പ്രപഞ്ചം വന്നത്. ഇതുപോലെ മനസ്സും വന്നത് ശൂന്യതയിൽ നിന്നല്ല, അതിൻ്റെ പിന്നിലും ഒരനന്തമായ ബോധമുണ്ട്. ഇത് ഭാരതത്തിലെ ഋഷിവര്യന്മാർ കണ്ടെത്തി. അപ്പം അവർ നമ്മളോട് പറഞ്ഞു, ദിവസവും ധ്യാനം ചെയ്ത് മനസ്സും പ്രാണനും തമ്മിലുള്ള ബന്ധം അയവ് വരുത്തിയാൽ ക്രമേണ ക്രമേണ മനസ്സിനെ ആരിലേക്ക് എത്തിക്കാം? ബോധത്തിലേക്ക് എത്തിക്കാം. അപ്പം മനസ്സിനെ ബോധത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രയത്നമാണ് ധ്യാനം. പതഞ്ജലി മഹർഷി പറയും, ധ്യാനം കഴിഞ്ഞാൽ പിന്നെ സമാധിയാണ്. കേട്ടില്ലേ? യോഗ, യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അപ്പം അങ്ങനെ ജീവിതത്തിൽ ഇനിയും നമുക്ക് മുന്നേറാൻ ഉണ്ട്. അപ്പം മനസ്സിനെ പതുക്കെ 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 പ്രാണൻ്റെ പിടിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് അവസാനം അതിനെ ബോധത്തിലേക്ക് എത്തിക്കുക. മനസ്സിലാവുണ്ടോ? പോൾ വാൾട്ട് എന്നൊരു കളിയുണ്ട്. ഒരു നീളത്തിലുള്ള കോല് പിടിച്ച് സ്പോർട്സ്മാൻ ആ കോല് കുത്തിക്കൊണ്ട് ഒരു ബാറിൻ്റെ പുറത്തേക്ക് ചാടും. ഇതാണ് ധ്യാനമെന്ന് ബുദ്ധൻ ഓർമ്മിപ്പിക്കും. നിങ്ങൾ ഓങ്കാരമോ ഏതെങ്കിലും മന്ത്രം പിടിച്ചുകൊണ്ട് നിങ്ങൾ പതുക്കെ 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 മനസ്സിനെ വാസനയുടെ പിടിയിൽ നിന്നും പുറത്തേക്ക് ഉയർന്ന്, ബാറ് പ്രാണനാണ്, ആ പ്രാണനും അപ്പുറത്തേക്ക് കടന്നാൽ ബോധത്തിലേക്ക് എത്തിയിരുന്നു. അപ്പം മനസ്സിനെ ഉയർത്തി മനസ്സിനെ അപ്പുറത്തേക്ക് ചാടിക്കണം. എവിടത്തേക്ക് ചാടിക്കണം? പ്രാണൻ്റെ പിടിയിൽ നിന്നും ബോധത്തിലേക്ക് ചാടിക്കണം.
അപ്പം പ്രാണന് മനസ്സിനെ ആകർഷിക്കാനുള്ള കഴിവ് കുറയ്ക്കണം. ബോധത്തിന് മനസ്സിനെ ആകർഷിക്കാനുള്ള കഴിവ് കൂട്ടിയാൽ ബോധം ഉണരുന്തോറും, ബോധത്തിൻ്റെ തലത്തിൽ കൂടുതൽ തീവ്രത വരുന്തോറും നമ്മുടെ ഉള്ളിൽ തിരിച്ചറിവുകൾ വരാൻ തുടങ്ങും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കുള്ളിൽ കാര്യങ്ങൾ കാണാൻ പറ്റും, കണ്ണാടി പോലെ കാണാൻ പറ്റും. ദുഃഖത്തിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും മനസ്സ് വേണ്ടാത്തതിലേക്കാണ് പോകണമെന്ന്. ആ മനസ്സിനെ ഉടനെ തിരിച്ചുവിടാം. കാരണം നമുക്ക് പുറത്ത് നമ്മൾ പലതും കാണുമ്പോൾ നമുക്ക് ബോധമുള്ളതുപോലെ അകത്ത് ബോധമുണരും. അകത്ത് ബോധം തെളിയുമ്പോഴാണ് ഒരമ്മ പ്രസവിച്ച് വന്ന അമ്മ കുഞ്ഞിനെ അടുക്കളയിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കടത്തി അടുക്കളയിലെ ജോലി ചെയ്യുമ്പോൾ, അടുക്കളപ്പണിയൊക്കെ ചെയ്യുമ്പോഴും അമ്മയുടെ ഒരു കണ്ണ് കുഞ്ഞിലായിരിക്കും. അതിത്തിരി ഉരുളാനും മുട്ടുകുത്താനൊക്കെ തുടങ്ങിയൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യും? കുട്ടി എന്ത് ചെയ്യും? കുട്ടി ക്രമേണ എന്ത് ചെയ്യും? പെട്ടെന്ന് അവിടുന്ന് ഉരുണ്ട് എങ്ങോട്ടെങ്കിലും പോവും. അപ്പം അങ്ങനെ പോകുന്നത് കാണുമ്പോഴേ അമ്മ കുട്ടിയെ എടുത്ത് വീണ്ടും പായയിൽ കൊണ്ട് കിടത്തുന്ന പോലെ ഈ മനസ്സ് പോകുന്ന മാത്രയിൽ തന്നെ നമുക്കതിനെ പിടിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന വിധത്തിൽ ഒരു ഉൾവെളിച്ചം വരും. ഇതിനെയാണ് നമ്മൾ പറയുക, ഋഷിവര്യന്മാർ പറയുക, അന്തർദൃഷ്ടി എന്ന് പറയും. എന്താണ് അന്തർദൃഷ്ടി എന്ന്? ഭാഗവതത്തിൽ ഭഗവാൻ പറയും, ഭഗവത്ഗീതയിൽ ജ്ഞാനചക്ഷുഷ് എന്ന് പറയും. സാധാരണ ചക്ഷുഷല്ല ഇത്, ജ്ഞാനചക്ഷുഷ്. കണ്ണ്, കണ്ണിനാണ് ചക്ഷുഷ് എന്ന് പറയും. ഇത് ജ്ഞാനത്തിൻ്റെ ഒരു കണ്ണ് വരും. അതായത് ഉള്ളിലെന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ പറ്റുന്നൊരു കണ്ണ്. ഈ കണ്ണ് തുറക്കുന്ന ആളുകൾക്ക് ദുഃഖങ്ങളൊന്നും ഏൽക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ദുഃഖം അവരുടെ മനസ്സിനെ പിടികൂടുമ്പോഴേക്കും അവരാ മനസ്സിനെ അതിൽ നിന്നും മാറ്റിയെടുത്തിട്ടുണ്ടാവും. എന്തൊരു കഴിവാണെന്ന് നോക്കൂ. ഇത് ധ്യാനത്തിലൂടെ നമുക്ക് വളർത്തി വികസിപ്പിക്കാൻ സാധിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ ദുഃഖനിവൃത്തി നേടാം, സുഖവ്യാപ്തി കൂട്ടാം, ആത്മശക്തി കൂട്ടാം. ഇതൊക്കെ ഋഷിവര്യന്മാർ കണ്ടെത്തിയ, പക്ഷെ ആരും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടും പറഞ്ഞു തരാത്തത് കൊണ്ടും മനുഷ്യനതൊന്നും പരിശീലിക്കാത്തതുകൊണ്ട് മനസ്സിനെക്കുറിച്ചൊന്നും പഠിക്കാത്തതുകൊണ്ട് മനസ്സ് ഓരോരോ ദുഃഖങ്ങളിലും വിഷമങ്ങളിലും പ്രയാസങ്ങളിലും വരും. മനസ്സിലായില്ലേ? അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നോക്കൂ നിങ്ങൾ, കാലാവസ്ഥ മാറി. ഇതിപ്പോൾ ജൂൺ മാസത്തിലെ കാലാവസ്ഥ പോലെ അല്ലേ? ഏപ്രിൽ മാസത്തിൽ ഇങ്ങനെയൊരു കാലാവസ്ഥ വരുന്ന ആരെങ്കിലും സ്വപ്നത്തിൽ വിചാരിക്കുമോ? രാവിലെ മുതൽ മഴ. ഇന്ന് കൃഷ്ണാവതാരം കൂടിയാണ്.
ഏ അതൊരനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ. ആരെങ്കിലും വിചാരിക്കും ഇങ്ങനെ ഒരു കാലാവസ്ഥ വരും എന്നുള്ളത്. ഇന്നലെ വരെ പൊള്ളുന്ന വെയിലും ചൂടും ഇന്നിപ്പം പുതയ്ക്കേണ്ട അവസ്ഥ വരികയാണ്, നേരെ ഓപ്പോസിറ്റ് വരികയാണ് അല്ലേ? ഇപ്പം ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പുതയ്ക്കാൻ തുടങ്ങും. ഫാനിടാത്തതുകൊണ്ടാണ് നിങ്ങളറിയാത്തത്. ഇതാണ് പ്രകൃതി പോലും ഒരു നിമിഷം കൊണ്ട് നേരെ ഓപ്പോസിറ്റ് ആവുന്ന പോലെ അനുഭവങ്ങളും അനുകൂലവും പ്രതികൂലവുമാവും. ഇതിലൊന്നും മനസ്സിനെ ബന്ധിപ്പിക്കാതെ അതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള, ഒരു തടയിടാനുള്ള, നിയന്ത്രിക്കാനുള്ള, ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് നേടിയെടുക്കാനാണ് ഡെയിലി കുറച്ച് നേരം ധ്യാനം പരിശീലിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പഠിക്കണം, പരിശീലിക്കണം, തലമുറകളിലേക്ക് പകർന്നു കൊടുക്കണം. അപ്പം എല്ലാവരും നിവർന്നിരിക്കുക.